വ്യാജലഹരി കേസിൽ ജയിലിലടക്കപ്പെട്ട ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരായ കേസ് അതീവ ഗുരുതരമാണെന്നും സർക്കാർ സമഗ്രമായി മറുപടി പറയണമെന്നും ഹൈക്കോടതി. കേസിൽ ആരോപണ വിധേയരായ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും എക്സൈസ് കമ്മീഷണർ അടക്കമുള്ളവരുമാണ് ഇതിന് മറുപടി നൽകേണ്ടത്. വ്യാജലഹരി കേസിൽ കുടുക്കിയതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഷീല സണ്ണിയുടെ ഹർജിയിലാണ് ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥരും പുറമേ നിന്നുള്ള ചിലരും ചേർന്ന് മനഃപൂർവ്വം തന്നെ കേസിൽ കുടുക്കുകയായിരുന്നു എന്നാരോപിച്ചായിരുന്നു ഷീല ഹർജി സമർപ്പിച്ചിരുന്നത്. ആരോപണങ്ങൾ യാഥാർത്ഥ്യമെങ്കിൽ അതീവ ഗുരുതരമാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിലയിരുത്തിയത്. സംസ്ഥാന സർക്കാരും എക്സൈസ് കമ്മീഷണർ അടക്കമുള്ളവരും ഇതിന് മറുപടി നൽകണം. സമഗ്രമായ മറുപടിയാണ് നൽകേണ്ടത്. ഹർജി ഈ മാസം ഏഴിന് കോടതി വീണ്ടും പരിഗണിക്കും. എഴുപത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ഷീല സണ്ണി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അടിയന്തര നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യാജലഹരി കേസിൽ എഴുപത്തിരണ്ട് ദിവസമാണ് ഷീല സണ്ണി ജയിലിൽ കഴിയേണ്ടി വന്നത്. ചാലക്കുടിയിലെ ഷീല സണ്ണിയുടെ ബ്യൂട്ടി പാർലറിൽ അപ്രതീക്ഷിതമായാണ് എക്സൈസ് റെയ്ഡ് നടന്നത്. ഷീലയുടെ ബാഗിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പ് എന്ന് തോന്നിക്കുന്ന ലഹരി വസ്തുക്കൾ കണ്ടെടുത്തെന്നായിരുന്നു എക്സൈസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഷീലയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തത് എൽ എസ് ഡി സ്റ്റാമ്പ് അല്ലെന്ന് പിന്നീട് ലാബിൽ നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഷീലയെ അറസ്റ്റ് ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥനെ നേരത്തെ തന്നെ സസ്പെൻഡും ചെയ്തിരുന്നു.